രാവിലെ തന്നെ ഒരു റീൽസ് എടുത്തപ്പോ എന്തൊരാശ്വാസം. ഇനി അത് പോസ്റ്റ് ചെയ്യട്ടെ. ഓ, എന്റെ റീൽസിന് എത്ര ലൈക്സ്, എത്ര കമന്റ്സ്, നാട്ടുകാർക്ക് മുഴുവൻ ഇഷ്ടമുണ്ട്. പക്ഷെ ഈ വീട്ടിൽ എന്റെ കെട്ടിയവന് മാത്രം അന്ന് സപ്പോർട്ടില്ല, ഇന്ന് സപ്പോർട്ടില്ല. ആ, ഒരു റീലും കൂടി ചെയ്യാം. നശിപ്പിച്ച്. ആ ഫുഡ് ഓർഡർ ചെയ്തിരുന്നവനായിരിക്കും. കേറി വരുവോ?
ഓ ചേച്ചി, കുറച്ച് താമസിച്ചു പോയി കേട്ടോ, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
Okay okay.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഓ
ഫ്രീ ആണോ?
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ആ ആ ആ
ആണോ? വേറൊന്നുമല്ല, എന്റെ കൂടെ ഒന്ന് സഹകരിക്കാൻ പറ്റുമോ? തിരക്കാണെങ്കി വേണ്ട.
ഇല്ല, 10 പേർക്ക് ഫുഡ് കൊടുക്കണമായിരുന്നു. പട്ടികൾ ചാവിട്ട് കുഴപ്പമില്ല. ഞാൻ
എന്താ വെച്ചാലേ, വീട്ടിലാണെങ്കി ആരുമില്ല.
ഓ
അപ്പൊ എനിക്കാണെങ്കി എന്റെ ഭർത്താവിനാണെങ്കി ഒട്ടും താല്പര്യവുമില്ല.
മനസ്സിലായി.
അപ്പം ഒന്ന് പറ്റുമെങ്കി
ചേച്ചിയുടെ ഇഷ്ടം ആണെങ്കി
എന്നാ തുടങ്ങാം, തുടങ്ങാം.
തുടങ്ങാം.
അതെ, ഇതിലൊന്ന് വീഡിയോ എടുക്കുവോ?
അയ്യേ, വീഡിയോ എടുത്ത് കഴിയുമ്പോ മോശമാണ് ചേച്ചി. ഇതൊക്കെ വീഡിയോ ഒന്നും എടുത്തല്ലേ, നാണക്കേടാണ് ചേച്ചി. വേറെ പ്രശ്നമുണ്ട്
അയ്യോ, വീഡിയോ എടുത്താലല്ലേ വൈറലാവുള്ളൂ.
ചേച്ചി. വൈറലാകാൻ വേണ്ടി എന്റെ വീഡിയോ എടുക്കണതിന് വീഡിയോ ഒന്നും വേണ്ട ചേച്ചി. ഇങ്ങോട്ട് വന്നാണ് വീഡിയോ ഒക്കെ എന്ത്?
അലവലാതി ഇവിടെ.
അയ്യോ അമ്മാ, വീടെവിടെയാ?
എന്തോടാ, എന്തുവാ നീ ഇപ്പൊ കാണിച്ചത്?
അല്ല ചേച്ചിയല്ലേ പറഞ്ഞ ഭർത്താവിന് താല്പര്യമില്ല സഹകരിക്കുമെന്നൊക്കെ ചോദിച്ചത്?
അതുകൊണ്ട് എടാ, റീൽ എടുക്കാൻ സഹകരിക്കുമെന്നാണ് ചോദിച്ചത്. ഇവിടെ ആളില്ലാന്ന്, അയാൾക്ക് എന്നെ ഒരു സപ്പോർട്ടും ഇല്ല, അതുകൊണ്ട് ഒരു റീൽ എടുത്തു തരുമെന്നാണ് ചോദിച്ചത്.
വീഡിയോ എടുക്കാനായിരുന്ന?
ആ ആ ആ ആ
സോറി ചേച്ചി, അബദ്ധം പറ്റിപ്പോയി ചേച്ചി. പറ എന്റെ പണി ഇറക്കി ചേച്ചി വന്നു പറ്റിപ്പോയി ചേച്ചി. പറയണ എന്തും ചെയ്യാം ചേച്ചി, പ്ലീസ് പ്ലീസ്, എന്തും ചെയ്യാം, ഉറപ്പാണ്.
ഞാൻ പറയണ എന്തും ചെയ്യോ നീ? ഉറപ്പാണോ? എന്നാലേ നമുക്കൊരു ഡുവറ്റ് അടിച്ചാലാ?
ആ വീണ്ടും വരണം. ഞാനെന്തെങ്കിലും തെറ്റിദ്ധരിക്കണം എന്നിട്ടാണ് ചേച്ചി വീണ്ടും അടുത്ത അടി എനിക്ക് ഇവിടെ തരാൻ.
എടാ, റീൽസ് ചെയ്യാടാ രണ്ടുപേർക്കും കൂടി ഒരെണ്ണം. പറയാ, മറ്റുള്ളവരോട് പറയാതിരിക്കണമെങ്കിൽ മതി.
ആ ഞാൻ ചെയ്യാം ചെയ്യാം ചെയ്യാം.
ചെയ്യോ? ചെയ്യോ? Okay okay.
ഒന്ന് കയറി കൊടുത്തു രാവിലെ.
അയ്യോ, ഞാൻ ഡെലിവറി പോയി.
നീ ഡെലിവറി പോയാണ് ഞാൻ നല്ല തെറി പറയണ പോയി. അത് പറയണം. നീ ഇപ്പം ആരുമില്ലാത്ത സമയത്ത് എന്റെ ഭാര്യയോട് നിനക്കെന്താ പരിപാടി? അത് പറയടാ. നീയാണ്.
അയ്യോ എന്റെ പൊന്നു മനുഷ്യ,
ചേച്ചി വിളിച്ചിട്ട് ചേച്ചി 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 ചേച്ചി
എന്റെ പൊന്നു മനുഷ്യ ഇങ്ങോട്ട് വാ.
ആ പിന്നെ
അതെ, അവ ഫുഡ് ഡെലിവറിക്ക് കൊണ്ടുവന്ന പയ്യനാ.
ഫുഡ് ഡെലിവറിക്ക് കൊണ്ടുവന്നല്ല, അവൻ എന്റെ അന്നം മുട്ടിക്കാൻ വേണ്ടി വന്നവനാണ്. നീ
അല്ലെന്ന് അപ്പൊ ഞാൻ ചോദിച്ചു ഒരു റീൽ ചെയ്യുമെന്ന് ചോദിച്ചു, അതുകൊണ്ട് റീൽ ചെയ്തതാണ് ഞങ്ങള്.
റീൽ ചെയ്യണം, നിനക്ക് വേറെ ഒരു പണിയില്ലടി. നീ കണ്ട എല്ലാരുമായിട്ട് ലീറിയ നിന്നെ ഞാൻ കുറ്റം പറഞ്ഞ തെറ്റ് പറഞ്ഞല്ല കേട്ടാ, സങ്കടം കൊണ്ട് പറഞ്ഞ. നമ്മളെല്ലാരുമായിട്ട് റീൽ ചെയ്യണം. രാവിലെ പാലുകാരൻ വരുമ്പോഴത്തേക്ക് അവനുമായിട്ട് റീൽ ചെയ്യും, മീൻകാരൻ വരുമ്പോ അവനുമായിട്ട് റീൽ ചെയ്യും, വിറക് കീറാൻ വന്ന് അവനുമായിട്ട് റീൽ ചെയ്യും, എന്തിന് ശനിയാഴ്ച അണ്ണാച്ചി വന്ന് അവനുമായിട്ട് റീൽ ചെയ്യും, ഇപ്പൊ നീയായിട്ട് റീൽ ചെയ്തില്ലേ, എല്ലാരുമായിട്ട് റീൽ.
ഓ
പക്ഷെ ഞാൻ ഒരു ഭർത്താവ് ഇവിടെ ഉണ്ടല്ലോ, ഞാനുമായിട്ടുള്ള റീൽ ചെയ്യാൻ
ചേച്ചി വളരെ മോശമല്ലേ ചേച്ചി? ഇത്രയും പാവപ്പെട്ട ചേട്ടനോട് ഒരു റീൽ ചെയ്തൂടെ?
എടാ അതുകൊണ്ടല്ല, അങ്ങേർക്ക് ഫ്ലോ ഇല്ല.
എനിക്ക് ഫ്ലോ ഇല്ല. മീൻകാരന് ഫ്ലോ ഉണ്ട്, വിറകുകാരന് ഫ്ലോ ഉണ്ട്, പാൽക്കാരന് ഫ്ലോ ഉണ്ട്, നിനക്ക് വേണ്ട ഫ്ലോ,
അയ്യോ
എനിക്ക് മാത്രം.
എന്റെ പൊന്ന് മനുഷ്യ, റീൽസിന്റെ ഫ്ലോയും ടൈമിംഗ് ഒന്നും അറിയാത്ത ഇങ്ങനെയാണല്ലോ ഞാൻ കെട്ടിയെടുത്തത്. പോർന്നു.
പോയാ?
ഈ തുള്ളിച്ചാടിക്കൊണ്ട് പോയില്ലേ, എന്നുള്ള ദേഷ്യം തീർക്കണമല്ല, റീൽസ് ചെയ്യാൻ പോയാണ്.
ഓ, ചേട്ടന്റെ അസുഖം എനിക്ക് മനസ്സിലായി.
ആ
ചേട്ടന്റെ അസുഖത്തിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, ബെഞ്ചമിൻ പ്ലൂട്ടോ.
എന്ത്
ബെഞ്ചമിൻ പ്ലൂട്ടോ പ്രശസ്ത മനഃശാസ്ത്രജ്ഞ വിദഗ്ധൻ. എന്റെ അപ്പച്ചക്ക് ഇതേ അസുഖമായിരുന്നു. റീൽസ് എന്ന് പറഞ്ഞോ ഒടുക്കത്തെ റീൽസ്. ലൈൻ കമ്പി കയറി റീൽസ് ചെയ്തപ്പോഴാണ് മാമൻ പിടിച്ചോണ്ട് ഈ ഡോക്ടറെ കാണിപ്പിച്ചത്.
എങ്ങനെയെങ്കിലും ആ ഡോക്ടറെ ഒന്ന് കൊണ്ടുപോവാ, കാരണം ഇവിടെ ഈ റീൽസ് രോഗം ഒന്ന് മാറിക്കിട്ടട്ടെ.
ഓ,
എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടെ രക്ഷപ്പെടുത്തണം.
ഞാനേറ്റണ്ണ ഒരു ഡെലിവറിക്ക് പോയി ഇനി ഈ അവസ്ഥ ഉണ്ടാവരുത്.
ഒരു സ്ഥാനമില്ലൊന്നും.
ഞാനേറ്റ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അയ്യോ അവൻ പോയാ?
അയ്യോ
ഡെലിവറി ബോയ് അവന്റെ കൂടെ റീൽസ് ചെയ്യാൻ.
എന്തിനാണ് നിനക്ക് നാണയില്ലേടി റീൽസ് ചെയ്യാൻ?
എന്ത് പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ?
ഡെലിവറി ബോയോടൊക്കെ റീൽസ് ചെയ്യാൻ ഞാൻ ചെയ്യാം.
ചുമ്മാ പറ്റിക്കാൻ പറയല്ലേ?
ഇല്ല, ഞാൻ ഇനി സത്യമായിട്ടും നിന്റെ കൂടെ റീൽസ് ചെയ്യും.
ആണോ? അയ്യോ എന്റെ തങ്ക അടിപൊളി.
ആഹാ.
ഞാനേ പോയിട്ട് വേറെ